ശുചിത്വ കേരളം ലക്ഷ്യമിട്ട് മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ ഭാഗമായാണ് ഓച്ചിറ ബ്ലോക്ക് പഞ്ചായത്ത് ബ്ലോക്ക് സാമൂഹ്യാരോഗ്യ കേന്ദ്രം എന്നിവിടങ്ങളിൽ ഇൻസിനറേറ്റർ സ്ഥാപിച്ചത് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് ഗീതാകുമാരി ഉദ്ഘാടനം ചെയ്തു ബ്ലോക്ക് വിളിച്ചിട്ട് അതിൻ്റെ ഒരു മോണിറ്ററിങ്ങിന് വേണ്ടിയിട്ട് നമ്മളെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് നമ്മൾക്കെല്ലാവർക്കും അതിനകത്ത് ഇടപെടാനുള്ള ഒരവസരം ഇപ്പോൾ ഗവൺമെൻറ് നമുക്ക് അധികാരപ്പെടുത്തിയിട്ടുള്ളതുകൊണ്ട് നമുക്കതിനകത്ത് ഇറങ്ങിത്തിരിക്കാം കാരണം മാലിന്യമുക്ത നവകേരളം ഗവൺമെൻറ് സ്വപ്നം കാണുന്നത് നമ്മളുടെ എല്ലാം ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് അത് നമ്മൾ മനസ്സിലാക്കണം നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു പദ്ധതി ഗവൺമെന്റ് ഒരുപാട് പൈസയാണ് വേണ്ടി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എ അനിരുദ്ധൻ അധ്യക്ഷത വഹിച്ചു ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുൽഫിയൻ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷെർലി ശ്രീകുമാർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ അഡ്വക്കേറ്റ് സുധീർ കാരിക്കൽ തുളസീധരൻ എൻ ബ്ലോക്ക് പഞ്ചായത്ത് സെക്രട്ടറി സക്കീർ ഹുസൈൻ എം കെ തുടങ്ങിയവർ പങ്കെടുത്തു നമുക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ആരോഗ്യ പ്രവർത്തകരും ആരോഗ്യ ആരോഗ്യവകുപ്പും എല്ലാം ചേർന്ന് തന്നെ ഈ ലക്ഷ്യം നമുക്ക് സാക്ഷാത്കരിക്കാൻ കഴിയണം മാർച്ച് മുപ്പതോടുകൂടി സംസ്ഥാന ഗവൺമെന്റ് ആസൂത്രണം ചെയ്തിരിക്കുന്ന ഈ സീറോ വേസ്റ്റ് മാനേജ്മെന്റിനുള്ള പ്രോജക്റ്റുകൾ നമ്മൾ നടപ്പാക്കാൻ എല്ലാവരും ആത്മാർത്ഥമായി പരിശ്രമിക്കണം ന്യൂസ് ബ്യൂറോ ഓച്ചിറ